നമസ്കാരം. സൈബറിടത്തിൽ തെറിവിളി പതിവാക്കിയ vinayakan വീണ്ടും തെറിവിളിയുമായി രംഗത്ത്. ഓരോ ദിവസവും ഓരോരുത്തരെ ഉന്നം വെച്ച് തെറിവിളിക്കുന്ന താരം ഇന്നലെ ന്യൂസ് എയ്റ്റീൻ കേരളയിലെ മാധ്യമപ്രവർത്തക അപർണ കുറുപ്പിനെ തെറിവിളിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ന് വാക്ക് പാലിച്ചുകൊണ്ട് അസഭ്യവർഷം തന്നെയാണ് നടന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ന്യൂസ് എയ്റ്റീൻ കേരള ചാനലിനും മാധ്യമപ്രവർത്തകർക്കുമെതിരെയാണ് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. മാധ്യമമുറികളിലെ ചർച്ചകൾ ഇപ്പോൾ vinayakan മോശമായ വാക്കുകൾ ഉപയോഗിച്ച് അപർണയ്ക്കെതിരെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്. ചീത്തയും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപർണ കുറുപ്പിനെ പലയിടത്തും ആക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. വിനായകന്റെ തെറിവിളികൾ പൊതുശല്യമായി മാറുകയാണെന്ന ആക്ഷേപം ശക്തമായി ഉയർന്നിട്ടുണ്ട്. ഇതിനിടയിലാണ് തെറിപ്പാട്ടുമായി നടൻ വീണ്ടും രംഗത്ത് വന്നത്. മാധ്യമപ്രവർത്തകയെ സ്ത്രീത്വത്തെ അപമാനിക്കും വിധത്തിലാണ് നടന്റെ തെറിപ്പാട്ട്. നേരത്തെ യേശുദാസിനും അടൂർ ഗോപാലകൃഷ്ണനുമെതിരെ സമൂഹ മാധ്യമത്തിലൂടെ നടത്തിയ അസഭ്യവർഷത്തിൽ മാപ്പ് പറഞ്ഞിരുന്നു vinayakan. മാപ്പ് പറഞ്ഞ നിമിഷങ്ങൾക്കകം മാധ്യമപ്രവർത്തകരെ അധിക്ഷേപിക്കുന്ന കുറിപ്പും vinayakan പങ്കുവച്ചു. സിനിമാ കോൺക്ലേവിലുണ്ടായ സംഭവങ്ങളുടെ പേരിലാണ് അടൂർ അടൂർ ഗോപാലകൃഷ്ണനെതിരെ vinayakan അസഭ്യവർഷം നടത്തിയത്. ഒപ്പം യേശുദാസിനെയും വിമർശിച്ചു. ഇത് വാർത്തയാക്കിയതിന് പിന്നാലെ ഒറ്റവാക്കിൽ മാപ്പെന്നെഴുതി പങ്കുവച്ചു. വൈകാതെ ന്യൂസ് എയ്റ്റീൻ ചാനലിനെതിരെ അധിക്ഷേപ പോസ്റ്റും പ്രത്യക്ഷപ്പെട്ടു. ഭീഷണി എന്ന വാക്കിന്റെ അർത്ഥമറിയാത്ത ചാനലുകൾ എന്ന് പറഞ്ഞു തുടങ്ങുന്ന പോസ്റ്റിൽ പുലഭ്യം എങ്ങനെ അസഭ്യമാകുമെന്നാണ് വിനായകന്റെ ചോദ്യം. vinayakan യേശുദാസിനെ വിമർശിച്ചതുമായി ബന്ധപ്പെട്ട് അപർണ കുറുപ്പ് വീഡിയോ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് നടൻ തെറിപ്പാട്ടുമായി രംഗത്ത് വന്നത്. ഭീഷണി എന്ന വാക്കിന്റെ അർത്ഥമറിയാത്ത ഇതുപോലുള്ള ചാനൽ മേധാവികൾ എത്രമാത്രം വിഷമായിരിക്കും ഭാഷയിൽ ഒളിപ്പിച്ച് സമൂഹത്തിലേക്ക് കടത്തുന്നത്. അറിയാം മാപ്രകളെ, നീയൊക്കെ നിന്റെ കുടുംബം പോറ്റാൻ വേണ്ടി പെടുന്ന പാടാണ് എന്ന്. പക്ഷേ ഒരിക്കൽ നിന്റെ മക്കളോട് അവരുടെ സഹപാഠികൾ ചോദിക്കും, ഭീഷണി എന്ന വാക്കിന്റെ അർത്ഥം പോലും അറിയാതെയാണോ നിന്റെ ഈ മാധ്യമ പണിക്ക് പോകുന്നതെന്ന്. ഭീഷണിയും ഉത്തരവും എന്ന വാക്കുകളുടെ അർത്ഥം പോലും തിരിച്ചറിയാതെ ചാനലിൽ അന്തിച്ചർച്ച നടത്തി അവിടെയും വിനായകനെ വിറ്റ് നിന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും മക്കൾക്കും ഓണക്കോടിക്കുള്ള വകയൊപ്പിച്ചു, അതല്ലേ സത്യം. ഇങ്ങനെയാണ് പോസ്റ്റ്. പോസ്റ്റ് വൈറലായതോടെ വിനായകന്റെ അധിക്ഷേപ പോസ്റ്റിനെ വിമർശിച്ച് ഒട്ടേറെ പേരാണ് രംഗത്തെത്തുന്നത്. വിമർശനമാകാം, എന്നാൽ അതിന്റെ മാന്യമായ ഭാഷ ഉപയോഗിക്കണം എന്നാണ് കമന്റുകളിലേറെയും. ജാതീയത പറഞ്ഞ് ഏതറ്റം വരെയും പോകുന്ന രീതി vinayakan ഒഴിവാക്കണമെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. vinayakan തൊട്ടു മുൻപ് പങ്കുവച്ച മാപ്പ് അഡ്വാൻസായി പറഞ്ഞതാണോ എന്ന് കമന്റുകൾ ഉയരുന്നു. വിനായകന്റെ കുറിപ്പിൽ തുടർന്നുള്ള ഭാഗങ്ങൾ അങ്ങോട്ട് സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതാണ്. യേശുദാസിനും അടൂർ ഗോപാലകൃഷ്ണനുമെതിരെ മാത്രമല്ല, പ്രമുഖർക്കെതിരെ vinayakan മുൻപും സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പരാമർശം നടത്തിയിട്ടുണ്ട്. പട്ടിക വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കും സിനിമയെടുക്കാൻ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ വഴി ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപ നൽകുന്നതിന് മുൻപ് തീവ്ര പരിശീലനം നൽകണമെന്ന അടൂരിന്റെ വാക്കുകൾ വൻ ചർച്ചയായിരുന്നു. ഈ വിഷയത്തിലാണ് അടൂരിനെതിരെ രൂക്ഷ വിമർശനവുമായി vinayakan രംഗത്തെത്തിയത്. വെള്ളയിട്ട് പറഞ്ഞാൽ യേശുദാസ് പറഞ്ഞത് അസഭ്യമാകാതിരിക്കുമോ എന്നും ജുബയിട്ട് പറഞ്ഞാൽ അടൂർ അസഭ്യമാകാതിരിക്കുമോ എന്നും ചോദിച്ചായിരുന്നു വിനായകന്റെ പോസ്റ്റ്. സ്ത്രീകൾ ജീൻസോ ലെഗിൻസോ ഇടുന്നതിനെ അസഭ്യമായി ചിത്രീകരിച്ച യേശുദാസ് പറഞ്ഞത് അസഭ്യമല്ലേ? സിനിമകളിലൂടെ സ്ത്രീ ശരീരത്തെ അസഭ്യനോട്ടം നോക്കിയ ആളല്ലേ അടൂർ? സംസ്കൃതത്തിൽ അസഭ്യം പറയുന്നവരുടെ പച്ച മലയാളത്തിൽ തിരിച്ചു പറയുന്നത് അസഭ്യമാണെങ്കിൽ അത് തുടരുക തന്നെ ചെയ്യുമെന്നും vinayakan ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. അതേസമയം അതേസമയം വിനായകനെതിരെ കോൺഗ്രസ് നേതാവ് മുഹമ്മദ് ഷിയാസ് രംഗത്തെത്തിയിരുന്നു. vinayakan ഒരു പൊതുശല്യമാണ്, കലാകാരന്മാർക്ക് അപമാനമായി ഈ വൃത്തികെട്ടവൻ മാറുകയാണെന്നും Ernakulam D C C president Muhammad Shiyas ആരോപിച്ചു.
ഇയാളെ സർക്കാർ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി ചികിത്സ നൽകണം. എല്ലാ കലാകാരന്മാർക്കും നടൻ അപമാനമാണെന്നും മുഹമ്മദ് ഷിയാസ് പറഞ്ഞു. ലഹരി വ്യാപനത്തിനെതിരെ നാളെ നടക്കുന്ന വാക്കത്തോൺ സംബന്ധിച്ച കാര്യത്തിനായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. എല്ലാത്തിനും പിന്നിൽ ലഹരിയാണ്. വേടൻ ലഹരി കേസിൽ ഉൾപ്പെട്ടപ്പോൾ തെറ്റു പറഞ്ഞു. സിനിമാ മേഖലയിൽ എത്ര ആളുകൾ അതിന് തയ്യാറാകുന്നുണ്ട്? vinayakan എന്ന എന്ന പൊതുശല്യത്തെ സർക്കാർ ചികിത്സ നൽകണം, അല്ലെങ്കിൽ പൊതുജനം തെരുവിൽ കൈകാര്യം ചെയ്യുമെന്നും ഷിയാസ് വ്യക്തമാക്കി. എല്ലാവരെയും തെറി പറഞ്ഞിട്ട് സോറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നും ഷിയാസ് ചോദിച്ചു.